വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ കുടുംബശ്രീ വീട്ടിൽ നിന്നും വിഷ്ണുവും ശാലിനിയും കൂടി രാത്രി ജീപ്പിൽ സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. വരുന്ന ഡ്രൈവിങ്ങിനിടയിൽ വിഷ്ണു പറയുന്നുണ്ട്, ആ സുസ്മിതയെ എന്തായാലും പോലീസ് കൊണ്ടുപോയി, ആ കാഴ്ച കാണാനായിട്ട് വീട്ടിലില്ലാതെ പോയല്ലോ എന്ന്. അന്നേരം അത് കണ്ടില്ലേലും സാരമില്ല, അവളെ പോലീസ് കൊണ്ടുപോയല്ലോ, ഇനി ആ വീട്ടിൽ സമാധാനമായിട്ട് ഉറങ്ങാം എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം ഇനി എന്താ അടുത്ത പരിപാടി എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം കേസ് രജിസ്റ്റർ ചെയ്യും, പിന്നെ കോടതിയിൽ ഹാജരാക്കും, അവളെ സബ് ജയിലിലേക്ക് അയക്കും എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം എന്തായാലും അവളുടെ സ്വഭാവം തനിനിറം അമ്മയ്ക്ക് ബോധ്യമായല്ലോ എന്ന് വിഷ്ണു ആശ്വസിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവും ശാലിനിയും കൂടി വീട്ടിലേക്ക് എത്തുമ്പോൾ വാതിൽ തുറക്കുന്നത് സുസ്മിതയും. അങ്ങനെ ആകെ അന്തം വിട്ട് വിഷ്ണുവും ശാലിനിയും പരസ്പരം നോക്കുന്നുണ്ട്. നീ ഇവിടെ എങ്ങനെ എത്തി എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം സൂക്ഷിച്ചു നോക്കുകയൊന്നും വേണ്ട, ഇത് സബ് ജയിലൊന്നുമല്ല, സത്യഭാമയുടെ വീട് തന്നെയാണ് എന്ന് സുസ്മിത പറയുകയാണ്. തുടർന്ന് ശാലിനിയോട് പറയുന്നുണ്ട്, നീ മുമ്പ് ഒരു കൊമ്പനാനയുടെ കഥ പറഞ്ഞില്ലേ, അരിക്കൊമ്പൻ്റെ കഥ, മയക്കുവെടി വെച്ച് നാട് കടത്തിയ ആ അരിക്കൊമ്പൻ വരെ തിരിച്ച് ചിന്നക്കനാലിലേക്ക് എത്തി, പിന്നെയാണോ എനിക്കെത്താനായിട്ട് പ്രയാസം? നീ മയക്കുവെടി വെച്ചതും വെടിയുണ്ട നിറച്ചതും ഒക്കെ പാഴായിപ്പോയി. ഇനി സുസ്മിതയെ ഇവിടെ നിന്നും പുറത്താക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ പുറത്തേക്ക് ഇറക്കണമെങ്കിൽ വെള്ള പുതപ്പിച്ച് തെക്കോട്ടെടുക്കണം, എങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് തിരികെ പോവുകയുള്ളൂ എന്ന് സുസ്മിത അങ്ങ് വിജയിയുടെ ഒരു അഹങ്കാരത്തോടു കൂടി പറയുന്നുണ്ട്. ഒരു മറുപടിയും ഇല്ലാതെ വിഷ്ണു ശാലിനിയും വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായില്ലല്ലേ? പ്രീതിക്ക് കൊടുത്ത പായസത്തിൽ ഞാൻ വിഷം ചേർത്തു എന്നുള്ളത് സത്യം തന്നെയാണ് എന്ന് സുസ്മിത പറയുമ്പോഴേക്കും എടിയെന്നും പറഞ്ഞ് സുസ്മിതയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് വിഷ്ണു. അന്നേരം ആ കൈ ഒന്ന് ബലമായിട്ട് തട്ടി മാറ്റിയിട്ട് ഞാൻ പറയുന്നത് മുഴുവൻ കേക്ക് വിഷ്ണു ഏട്ടാന്ന് പറഞ്ഞിട്ട് സുസ്മിത വീണ്ടും പറയുകയാണ്, ഞാൻ പായസത്തിൽ കലർത്തിയത് പ്രോട്ടീൻ പൗഡറാണ്, പക്ഷേ ആ പ്രോട്ടീൻ പൗഡറിൽ വിഷം ചേർത്തിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അത് തന്നത് വസുമതി ആൻറ്റിയാണ്. അവർക്ക് പ്രീതിയുടെ കുഞ്ഞിനോട് ഇത്രയ്ക്ക് വൈരാഗ്യമുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് അവർ ഞാൻ കുറ്റം സമ്മതിച്ചു എന്ന് അവരോട് പറഞ്ഞതായിട്ട് അവർ തന്നെ ഒരു കഥ മെനഞ്ഞതും പാവം പ്രീതി ഞാനാണ് ഇത് ചെയ്തതെന്ന് കരുതി എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്തു, ആ വേദനയൊന്നും എനിക്ക് മാറിയിട്ടില്ല കേട്ടോ വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് അങ്ങ് തകർത്ത് അവരുടെ മുമ്പിൽ അഭിനയിക്കുകയാണ് സുസ്മിത. അന്നേരം ഒന്നും മിണ്ടാതെ അങ്ങ് കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് ശാലിനി. വിഷ്ണുവും ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് സത്യം മനസ്സിലാകുന്നുണ്ട് ഈ സുസ്മിത പറഞ്ഞതൊക്കെ കള്ളമാണെന്ന്. തുടർന്ന് ഇനിയും നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമായില്ല എന്നുണ്ടെങ്കിൽ വസുമതി ആൻറ്റി പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ചതിൻ്റെ ബില്ലുണ്ട്, CCTV visuals ഉണ്ട്, പിന്നെ പ്രോട്ടീൻ പൗഡറിൽ വിഷം കലർന്നതായിട്ട് ഫോറൻസിക്കാരുടെ കയ്യിൽ തെളിവുമുണ്ട്. ഇവിടുത്തെ ഇപ്പം നീതിന്യായ വ്യവസ്ഥയോടൊക്കെ എനിക്ക് വലിയ ബഹുമാനമാണ് എന്നൊക്കെ സുസ്മിത പറയുമ്പോൾ അങ്ങ് മിണ്ടാതെ നിൽക്കുകയാണ് വിഷ്ണു ശാലിനിയും.
തുടർന്ന് അങ്ങ് അകത്തേക്ക് കയറാൻ നേരം സുസ്മിത ശാലിനിയോട് thanks പറയുന്നുണ്ട് ഫോറൻസിക്കാരെ വിളിച്ചതിന്. അവരാണല്ലോ തെളിവുകളൊക്കെ ശേഖരിച്ചത്, അല്ലെങ്കിൽ പിന്നെ എനിക്കെതിരെ തെളിവുകളൊന്നും ഉണ്ടാവില്ലായിരുന്നു. പോലീസും കോടതിയും ഒന്നും വിശ്വസിച്ചില്ലെങ്കിലും എനിക്ക് സാരമില്ല, ഫാമാൻറ്റി വിശ്വസിച്ചാൽ മതി. ഫാമാൻറ്റിയാണല്ലോ എൻ്റെ അവസാനത്തെ കോടതി. പാവം എന്നെ മാപ്പുസാക്ഷിയാക്കി എന്ന് കേട്ടപ്പോൾ ഒരുപാട് കരഞ്ഞെന്ന് പറയുന്ന കേട്ടു. ഇപ്പോഴും വിഷമിച്ചിരിക്കുകയാണ്. പ്രീതി എന്നെ തല്ലിയതൊക്കെ ഓർത്ത് കരഞ്ഞ് സങ്കടപ്പെട്ട് ഞാൻ തോളത്ത് തട്ടിയാണ് ഉറക്കിയത് എന്നൊക്കെ അങ്ങ് സുസ്മിത പറയുമ്പോഴങ്ങ് പല്ലൊക്കെ കടിച്ചു പിടിക്കുകയാണ് ശാലിനി, ഒന്നും ചെയ്യാനാവുന്നില്ലല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ. തുടർന്ന് വീണ്ടും സുസ്മിത പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇനിയും വിശ്വാസമായില്ലെങ്കിൽ ഫാമാൻറ്റി ഒന്നുകൂടെ വിളിച്ച് ചോദിക്കാമെന്ന്. അന്നേരം ആ ദേഷ്യത്തോടു കൂടി തന്നെ ശാലിനി അങ്ങ് പറയുന്നുണ്ട്, വഴിയിൽ നിന്ന് മാറി നിൽക്കടിയെന്ന്. അന്നേരവും ജയിച്ച ഭാവത്തിൽ തന്നെ സുസ്മിത നിൽക്കുന്നുണ്ട്. തുടർന്ന് വഴി മാറുമ്പോൾ ദേഷ്യത്തോടു കൂടി ശാലിനി അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. തുടർന്ന് അകത്തേക്ക് കയറാൻ നേരം ദേഷ്യത്തോടു കൂടി വിഷ്ണു സുസ്മിതയോട് പറയുന്നുണ്ട്, അവസാനം ഒരു നിവൃത്തിയുമില്ലെങ്കിൽ ഞാൻ അത് തന്നെ അങ്ങ് ചെയ്യും. നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ വെള്ള പുതപ്പിച്ച് തെക്കോട്ടെടുക്കണം എന്നല്ലേ പറഞ്ഞത്. എൻ്റെ പ്രീതിയുടെ കുഞ്ഞിനെ കൊന്നവളാണ് നീ, എൻ്റെ അനന്തരവനെ. അവസാനം നിന്നെ വെള്ള പുതപ്പിച്ച് തെക്കോട്ടെടുക്കാനായിട്ട് ഞാൻ തന്നെ തുനിയും, അത് ഞാൻ ചെയ്തിരിക്കും എന്ന് സുസ്മിതയുടെ മുഖത്ത് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞിട്ട് വിഷ്ണുവും അങ്ങ് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ടും ഒരു കൂസലുമില്ലാതെ എല്ലാവരും പോയ ശേഷം ആ ഉമ്മറത്തെ ചാരു കസേരയിലങ്ങ് നിവർന്ന് കിടക്കുകയാണ് സുസ്മിത. തുടർന്ന് കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിലെ റൂമിലെ ഒറ്റയ്ക്കിരിക്കുന്ന ശ്യാമയുടെ അടുത്തേക്ക് ശാന്ത വരികയാണ്. അന്നേരം ശാന്ത രാജീവ് സാറിന് വെട്ടേറ്റു എന്നുള്ളത് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ശ്യാമയുടെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെയാണ് ശ്യാമയോട് ശാന്ത സംസാരിക്കുന്നത്. മോൾ ആ സംഭവം നടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നല്ലേ, അതിൻ്റെ പേടിയിലാണ് എന്നൊക്കെ ശാരദാമ്മ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അന്നേരം അമ്മ വേറൊന്നും പറഞ്ഞില്ലേ എന്ന് ശ്യാമ ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, വേറൊന്നും പറഞ്ഞില്ല, രാജീവ് സാറിനെ പോലെ മുഖച്ഛായയുള്ള ഒരാളായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്, ഒരു കൊട്ടേഷൻ സംഘമാണ്, ആള് മാറി വെട്ടിയതാണ് എന്നൊക്കെയാണ് ശാരദാമ്മ പറഞ്ഞതെന്ന് പറയുമ്പോൾ ശ്യാമയ്ക്കൊരു ആശ്വാസമാകുന്നുണ്ട്. തുടർന്ന് രാജീവ് സാറിനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ശ്യാമ തിരക്കുകയാണ്. അന്നേരം മോളി വീട്ടിലുള്ളതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് ആയിപ്പോയി, ശാരിയും കൂടെ പോയി എന്ന് പറയുകയാണ്. തുടർന്ന് അമ്മ എവിടെയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അതിൻ്റെ കാര്യമാണ് കഷ്ടം, രാവിലെ മുതൽ ജലപാനമില്ല, പിന്നെ ഒരുപാട് അസുഖമുള്ള ആളല്ലേ, മരുന്നൊക്കെ കഴിക്കേണ്ടതാണ്, പാമ്പ് കടിച്ചതിൻ്റെ പദ്യമോ ഇതുവരെ മാറിയിട്ടില്ല, മരുന്നും മുടങ്ങി ആഹാരവും മുടങ്ങി, ആ മനസ്സിന് പിന്നെ കോട്ടം സംഭവിക്കുന്ന പൊള്ളുന്ന എന്തോ ഒന്ന് ഇവിടെ രാജീവ് സാറിന് വെട്ടേക്കുന്നതിന് മുമ്പ് നടന്നിട്ടുണ്ട്, പാവം അതിൻ്റെ വിഷമത്തിലാണ്, എങ്ങോട്ടോ പോയി എന്നൊക്കെ ശാന്ത പറയുന്നുണ്ട്. അന്നേരമാണ് ശ്യാമ രാവിലെ പോകാൻ നേരം രാജീവ് സാറിനെ കുറിച്ച് അനാവശ്യമായിട്ട് ശാരദാമ്മയോട് പറഞ്ഞതും പിന്നീട് മയക്കുമരുന്ന് തിരക്കുമ്പോൾ ശാരദാമ്മയെ പിടിച്ചു തള്ളിയതും ഒക്കെ ഓർത്ത് ശ്യാമയങ്ങ് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ശാരദാമ്മ അധികകാലം നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്യാമയ്ക്ക് ഒത്തിരി വിഷമം വരുന്നുണ്ട്. തുടർന്ന് ശ്യാമയുടെ കൈ പിടിച്ചിട്ട് മോള് വാ നമുക്ക് കഴിക്കാമെന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് വേണ്ട, ഞാൻ വേണുമ്പോൾ എടുത്ത് കഴിച്ചോളാമെന്ന് ശ്യാമ പറയുന്നുണ്ട്. അന്നേരം അത് പറഞ്ഞാൽ പറ്റില്ല, മോളെ നിർബന്ധിച്ച് കഴിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ശാരദാമ്മ പോയത്. മോള് വന്നേന്നും പറഞ്ഞ് ശ്യാമയെ വിളിക്കുമ്പോൾ ആ കൈയങ്ങ് തട്ടി മാറ്റിയിട്ട് ശ്യാമയങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത്, എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് ആരും വരണ്ട, എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒരു ഭ്രാന്തിയെ പോലെ അങ്ങ് തട്ടിക്കയറുകയാണ് ശ്യാമ. അന്നേരം അത് കണ്ടിട്ട് ശാന്ത ഒരു നിമിഷം പകച്ചു നിൽക്കുന്നുണ്ട്. അവസാനം ദേഷ്യത്തോടെ എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനാണ് പറഞ്ഞതെന്നും പറഞ്ഞ് ശ്യാമ വീണ്ടും ദേഷ്യപ്പെടുകയാണ്. അന്നേരം സോറി മോളെ, ഇന്നലെ കൂടി ഇത് എൻ്റെ വീടായിരുന്നു എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി ശ്യാമ അവിടെ നിന്നും അല്ല ശാന്ത അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് റൂമിലെ കട്ടിലാകെ വിഷമിച്ച് കിടക്കുന്ന ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്ന് തറയിലിരുന്ന ശേഷം ശ്യാമ ശാരദാമ്മയുടെ കാല് പിടിച്ച് കരയുകയാണ്. അന്നേരം എന്താ മോളെ എന്ന് ശാരദാമ്മ എഴുന്നേറ്റ് ചോദിക്കുകയാണ്. അന്നേരം അമ്മയ്ക്ക് എന്നെ തല്ലുകയോ കൊല്ലുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അമ്മയുടെ പാവ ശ്യാമയല്ലേ ഞാൻ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, ഇനി അമ്മ എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത്, അമ്മ ഭക്ഷണവും മരുന്നും ഒന്നും കഴിക്കാതെ ഇരിക്കുകയല്ലേ, ഞാൻ കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞ് ശാരദാമ്മയുടെ കാല് പിടിച്ച് ശ്യാമയങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. തുടർന്ന് ശ്യാമയങ്ങ് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് ശ്യാമ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കൂട്ടുകാരുടെ കൂടെ ഒരു തമാശയ്ക്ക് തുടങ്ങിയതാണ്, എൻ്റെ കൂട്ടുകാരെല്ലാം ആ ഗ്യാങ്ങിൽ ഉണ്ടായിരുന്നു, ആദ്യമൊക്കെ ഞാനവരുടെ കൂടെ പോവുകയുള്ളായിരുന്നു, അവരൊക്കെ അതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ആട്ടവും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചിരിക്കുമായിരുന്നു. പിന്നീട് ഒരു ദിവസം ഒരു കൂട്ടുകാരിയുടെ ബർത്ത്ഡേക്ക് പോയപ്പോൾ ഒറ്റ തവണ ഉപയോഗിച്ച് നോക്കുമെന്നും പറഞ്ഞ് അവരെന്നെ കൊണ്ട് തുടങ്ങിച്ചതാണ്. പിന്നെ എനിക്ക് അതില്ലാതെ നിൽക്കാൻ പറ്റാതായി, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞ് ശാരദാമ്മയുടെ കൈപിടിച്ചങ്ങ് കരഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ് ശ്യാമ. ഒരു ഏട്ടൻ്റെ കരുതലോടുകൂടി രാജീവ് സാർ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു, രാജീവ് സാറിന് എൻ്റെ സൂചനകളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ രാജീവ് സാറിനെ കുറിച്ച് പറഞ്ഞതൊക്കെ കള്ളമാണ്, സാറ് സ്വപ്നത്തിൽ പോലും എന്നെ അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങ് പൊട്ടിക്കരയുമ്പോൾ ശാരദാമ്മയ്ക്കും സങ്കടമാവുകയാണ്. സാറ് സാറിൻ്റെ ജീവൻ പണയം വെച്ചാണ് എന്നെ രക്ഷിച്ചത്, സാറില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു, എന്ത് പറഞ്ഞാലും സാറിനെ കുറിച്ച് പറഞ്ഞതിനൊന്നും പ്രായശ്ചിത്തമാകില്ല എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ അങ്ങ് ശ്യാമയുടെ തലയിൽ തലോടിയിട്ട് ശാരദാമ്മ പറയുകയാണ്, ഒന്നും വേണ്ട മോളെ, ഞങ്ങൾക്ക് നിന്നെ പഴയ ശ്യാമയായിട്ട് തിരികെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് ശാരദാമ്മ ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. തുടർന്ന് മോള് അതൊക്കെ പോട്ടെ, ഇനി ഒന്നും ചെയ്യണ്ട, പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം, ആ സാധനം ഇനി ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് വാക്ക് തരണം എന്ന് പറഞ്ഞ് ശാരദാമ്മ കൈ നീട്ടുന്നുണ്ട്. അന്നേരം കണ്ണീരൊക്കെ തുടച്ചിട്ട് അത് ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്, ഇനി മരണം വരെ ആരൊക്കെ നിർബന്ധിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും ഞാനത് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ് ശ്യാമ.
എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷേ പകരം അമ്മ എനിക്ക് ഒരു വാക്ക് കൂടി തരണം. ഇനി 4 ദിവസത്തേക്ക് അമ്മ എന്നെ പുറത്ത് വിടരുത്. പുറത്ത് പോയാലായിട്ട് ചിലപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ ചിലപ്പോൾ കണ്ണ് വെട്ടിച്ചൊക്കെ പുറത്ത് പോയെന്നിരിക്കും. ചിലപ്പോൾ എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ ഉപദ്രവിച്ചെന്നോ അക്രമാസക്തമായോ വാശി പിടിച്ചെന്നോ ഒക്കെ ഇരിക്കും. പക്ഷേ അമ്മ ഒരിക്കലും എന്നെ 4 ദിവസത്തേക്ക് പുറത്ത് വിടരുതേ. പഴയ അമ്മയുടെ ശ്യാമയായിട്ട് എനിക്ക് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിക്കുകയാണ് എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കൈ പിടിച്ചങ്ങ് ശ്യാമ കരയുന്നുണ്ട്. അന്നേരം ശാരദാമ്മയ്ക്ക് ആകെ അങ്ങ് വെപ്രാളമൊക്കെ വരുന്നുണ്ട്. എന്നാലും ധൈര്യസമേതം പറയുകയാണ്, ഇല്ല മോളെ, അമ്മ സൂക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ ആശ്വസിപ്പിക്കുകയാണ് വീണ്ടും ശാരദാമ്മ. ഇല്ലടി, നിന്നെ ഒരിക്കലും അങ്ങനെ വിട്ടുകൊടുക്കില്ല, എനിക്ക് വേണം നിന്നെ, ഞങ്ങൾക്ക് വേണം നിന്നെ എന്നും പറഞ്ഞ് ശാരദാമ്മ ശ്യാമയെ അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമ അങ്ങ് ശാരദാമ്മയുടെ തോളിലേക്ക് കിടന്ന് വീണ്ടും അങ്ങ് കരയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രാത്രി ആകെ വിഷമിച്ച് സത്യഭാമയുടെ വീടിൻ്റെ ഉമ്മറത്തിരിക്കുകയാണ് ശാലിനി. അന്നേരം ശാലിനി ഓർക്കുന്നത് വന്ന് കയറിയപ്പോൾ സുസ്മിത പറഞ്ഞ കാര്യങ്ങളും പിന്നീട് ശ്യാമയെക്കുറിച്ച് വീട്ടിൽ വെച്ച് വിഷ്ണു പറഞ്ഞ കാര്യങ്ങളുമൊക്കെയാണ്. ഈ സമയത്താണ് വിഷ്ണു പുറത്തേക്ക് വന്നിട്ട് ശാലിനി എന്ന് വിളിക്കുന്നത്. അന്നേരം ഈ വീട്ടിലെ ദുരവസ്ഥ ഒരിക്കലും ഒഴിഞ്ഞു മാറുന്നില്ലല്ലോ, എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ ഓരോ തെളിവുകളും ശേഖരിച്ച് സുസ്മിതയെ കുടുക്കിയത്. പായസത്തിൽ വിഷം ചേർത്തത് അവൾ തന്നെയാണല്ലോ, പക്ഷേ ഒരു നിമിഷം കൊണ്ട് എല്ലാം അവൾ തകർത്തെറിഞ്ഞില്ലേ എന്ന് പറഞ്ഞങ്ങ് വിഷമിക്കുന്നുണ്ട് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞിട്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, ഈ സുസ്മിത എന്ന പേരുള്ളവരുടെ കാര്യമെല്ലാം ഇങ്ങനെ തന്നെയാണ്. ആ രോഹിത്തിന്റെ കാര്യം തന്നെ കേട്ടില്ലേ, അവനെ ചതിച്ചതും ഒരു സുസ്മിത തന്നെയാണെന്ന്. അന്നേരം അത് ശാലിനി ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് എന്താ വിഷ്ണുവേട്ടൻ പറഞ്ഞതെന്ന് ശാലിനി ചോദിക്കുകയാണ്. അല്ല, രോഹിത്തിന്റെ കാര്യം എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ അതല്ല, അവസാനം പറഞ്ഞത് എന്താണെന്ന് ശാലിനി ഒന്നുകൂടി ചോദിക്കുകയാണ്. അല്ല, രോഹിത്തിനെ ചതിച്ചതും സുസ്മിതയാണ് എന്ന് വിഷ്ണു പറയുമ്പോൾ എന്തോ വീണ്ടും അങ്ങ് ആലോചിച്ചങ്ങ് നിൽക്കുകയാണ് ശാലിനി. ഇനിയിപ്പോൾ ആ സുസ്മിതയാണ് ഈ സുസ്മിത എന്ന് ശാലിനി ഇനി കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങുമോ എന്നുള്ളതായിരിക്കും അടുത്ത എപ്പിസോഡുകളൊക്കെ. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank.